ചേച്ചി, ഈ വാക്ക് എനിക്ക് ആക്ച്വലി മനീഷ് ചേട്ടനാണ് പറയുന്നത്. പ്രിയതമ എന്നൊരു വാക്ക് ഞാൻ തരാം, ഒരു പാട്ട് ഈ ഒരു വാക്ക് വെച്ച് ക്യൂറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. കുറച്ച് വോയിസ് ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ട്. പാട്ട് ഇറങ്ങിയതിന് ശേഷം ഞാൻ എല്ലാവർക്കും അയക്കാം. I will be releasing that. വളരെ ആക്ച്വലി ഒരു ഐഡിയ കിട്ടുന്ന ഒരു സംഭവമായിരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു സാധനമാണ് വേണ്ടത്, പ്രിയതമ ഒരു വാക്ക് മാത്രം വേണം, ബാക്കി നീ എന്താന്ന് വെച്ചാൽ അയക്കോ എന്നുള്ളൊരു കാര്യമായിരുന്നു. സോ ഓബ്വിയസ്ലി ഇതിനകത്ത് ആദ്യം തന്നെ അർജുൻ ചേട്ടൻ ആൻഡ് ശ്രീമ ചേച്ചിയുടെ കാര്യം പറഞ്ഞിരുന്നു, ഇങ്ങനത്തെ റൊമാൻറ്റിക് സോങ് ആണ് വേണ്ടത്, വളരെ ഒരു മോഡേൺ പ്രൊഡക്ഷൻ ആയിരിക്കണം എന്ന് എനിക്ക് അപ്പോഴേ എനിക്കൊരു ആശയമുണ്ടായിരുന്നു. ആൻഡ് അങ്ങനെ ആ പാട്ട് ആദ്യം ആ മെലഡി, ആദ്യം ആ ട്യൂണാണ് ഞാൻ കമ്പോസ് ചെയ്തത്. ആൻഡ് വളരെ നോർമൽ റെക്കോർഡിങ്, ആദ്യം ഒരു സ്നിപ്പറ്റ് ഞാൻ വെറും ഒരു താനാനാന പാടി. I send to everybody. Manish ചേട്ടനായാലും വിനുപുരം എല്ലാവർക്കും അയച്ചു. അവർക്ക് ആദ്യത്തെ ഒരു ട്യൂൺ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. സോ ബാക്കി സെക്കൻഡ് സ്റ്റാൻസും കൂടെ ചെയ്തിട്ട് ഞാൻ ആദ്യം അപ്രോച്ച് ചെയ്യുന്ന നമ്മുടെ BK Harinarayanan ചേട്ടനാണ്. സോ ഹരിയേട്ടൻ എൻ്റെ ഒരുപാട് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിൻ പാതയിലായാലും ഗാനം നീയെ എല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സോ അദ്ദേഹം ട്രിവാൻഡ്രത്തേക്ക് വന്നു. From Thrissur he travel to Trivandrum ഈ പാട്ട് എഴുതാനായിട്ട് നമ്മൾ ഒരുമിച്ചിരുന്നു.
ആക്ച്വലി ഇത്ര ഈസി ഇല്ല പ്രോസസ്, ഞാൻ പറയാം. കാരണം എനിക്ക് വലിയ ആഗ്രഹമുണ്ടായി വിനീത് ചേട്ടൻ. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ ബോൺ ആൻഡ് ബ്രോട്ട് പുറത്താണ്. അപ്പോൾ വിനീത് ചേട്ടൻ്റെ കൂടെ എൻ്റെ പ്രൊജക്ട് സ്റ്റാർട്ട് ആവണം, എൻ്റെ പേഴ്സണൽ എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായി. പിന്നെ എനിക്ക് ചില സോങ്സ് എൻ്റെ ഫേവറേറ്റ് ഉണ്ടായി, ഹേമന്തമേ, ജീവാംശമായ. അപ്പോൾ ഈ രണ്ട് സോങ്ങിന്റെ ലിറിസിസ്റ്റ് BK Harinarayanan sir ചേട്ടൻ. അത് ഞാൻ പിന്നെ മുരളീനെ പറഞ്ഞപ്പോൾ ഡയറക്റ്റ് ഞങ്ങൾ അപ്രോച്ച് ചെയ്തപ്പോൾ ഒത്തിരി ടൈം എടുക്കണ്ടായി. അപ്പോൾ മുരളി അത് വിതിൻ എ വീക്ക് അതൊക്കെ എക്സിക്യൂട്ട് ചെയ്ത്.
അതെ, അതിന് ആക്ച്വലി ഒരാൾക്കും കൂടെ ഞാൻ thanks പറയണം, നമ്മുടെ ദിലീപേട്ടൻ. ദിലീപേട്ടൻ ബബ്ബബ്ബ എന്നുള്ള സിനിമയുടെ ഷൂട്ട് സമയത്ത് വിനീതേട്ടനായിട്ട് അഭിനയിക്കുന്നുണ്ടായിരുന്നു. So just to connect to വിനീതേട്ടൻ, ഞാൻ ദിലീപേട്ടൻ നമ്മുടെ നല്ല സുഹൃത്താണ്. സോ ദിലീപേട്ടൻ ത്രൂ ആണ് വിനീതേട്ടനെ കണക്ട് ചെയ്തത്. ഓൾസോ thanks to Vincent ചേട്ടൻ. വിൻസെന്റ് ചേട്ടനാണ് വിനീതേട്ടനെ മാനേജ് ചെയ്യുന്നത്. സോ അങ്ങനെ നമ്മൾ പ്രൊഫഷണലി ഒരു ഡേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായി. ആൻഡ് ഞാൻ വിനീതേട്ടനെ റെക്കോർഡ് ചെയ്തത് ചെന്നൈയിലാണ്. So I also went to Chennai to record. And ഒരു ഷോർട്ട് ഔട്ട് കൂടെ പറഞ്ഞോട്ടെ, നമുക്ക് ഈ പാട്ട് ചെയ്ത മ്യൂസിക് പ്രൊഡ്യൂസർ ക്രിസ്റ്റി ബി വർഗീസ് ഇവിടെ ഉണ്ട് ബ്രോ. സോ ഇദ്ദേഹമാണ് ഈ മ്യൂസിക് പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളത്.
Oh, hi, hi, hi.
So my manager Sreesanth and my personal staff Sam is also here. So അങ്ങനെ ഒരുപാട് പേര് നിങ്ങൾ വെളിയിൽ കാണുമ്പോൾ മേ ബി ഈ ഒരു അഞ്ച് പേരായിരിക്കാം അല്ലെങ്കിൽ ആറ് പേരായിരിക്കാം. പക്ഷേ I think ഒരു enumerous number of people have worked behind the song. Musically നമ്മുടെ AR Rahman സാറിന്റെ ഫ്ലൂട്ടിസ്റ്റ് നിഖിൽ റാം TP, നമ്മുടെ പൊന്നിയിൻ സെൽവനിലൊക്കെ വായിച്ച നിഖിൽ റാം ചേട്ടൻ വായിച്ചിട്ടുണ്ട്. ശ്രീരാഗ് എന്ന് പറഞ്ഞ വയലിനിസ്റ്റ് വായിച്ചിട്ടുണ്ട്. ആൻഡ് ദീപക് SR എന്ന് പറഞ്ഞ എഞ്ചിനീയർ ആണ്. സോ അത്രയും സപ്പോർട്ട് ഈ പ്രൊഡക്ഷൻ ടീം തന്നു എന്നുള്ളതാണ്. I was able to go limitless. എനിക്ക് ഒരു ബൗണ്ടറി ഉണ്ടായിരുന്നില്ല. മുരളി ചെയ്തോളൂ, അത്രയും സപ്പോർട്ട് വിനു ബ്രോ ആയാലും മനീഷ് ബ്രോ ആയാലും ശരണ്യ ചേച്ചി എല്ലാവരും തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവരുടെ ഒരു chemistry, I saw the video. എനിക്ക് സ്കോറിന്റെ ഭാഗമായിട്ട് ഞാൻ അർജുൻ ചേട്ടനെയും ശ്രീ ചേച്ചിയുടെയും വീഡിയോ ആക്ച്വലി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോന്നറിയില്ല, ഇല്ല അല്ലേ? പക്ഷെ ഞാൻ സ്കോർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സോ ഇഷ്ടപ്പെടട്ടെ, and all the best for that. പക്ഷെ നല്ലൊരു ജേർണി ആയിരുന്നു. Thanks to Saranya ചേച്ചി, Manish bro, Vinu bro and everybody to making this happen.
Okay, അപ്പോൾ ഇനി നമുക്ക് അർജുൻ ശ്രീതുനോട് നമ്മുടെ പ്രിയതമയ്ക്ക് ലൈഫ് കൊടുക്കാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത രണ്ട് ആർട്ടിസ്റ്റാണ്.
അർജുൻ, ശ്രീതു, അവരാണ് ഒരു സെൻട്രൽ ആയിട്ടുള്ള ഒരു ഇത്. അതുപോലെ തന്നെ നമ്മളുടെ ഇതിനകത്ത് വേറെ ആക്ടേഴ്സും ഉണ്ട്, സിജോ ഉണ്ട്, രതീഷ് ഉണ്ട്, ഞാനുണ്ട്. ബട്ട് ഇവരുടെ ഒരു സോങ് ആണ് ആക്ച്വലി ഹാർട്ടാണ് പ്രിയതമ. സോ നമുക്ക് അവരുടെ ഒരു ഫീലും കൂടി അല്ലെങ്കിൽ അവരുടെ ഒരു വിഷനും കൂടി സംസാരിക്കാം.
നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ
ചോദിക്കണമെങ്കിൽ ചോദിക്കട്ടോ ഇടയ്ക്ക്.
നല്ല വിഷയം.
പിന്നെ മഞ്ജു ചേച്ചി ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയാ, ഈ ഒരു പ്രോജക്റ്റിലൊരു കോറാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ very strong and very supportive. നമ്മുടെ പ്രിയതമയ്ക്ക് എന്തൊക്കെ ഒരു ഉയർച്ചയുണ്ടോ അതിൽ മഞ്ജു ചേച്ചിയും ഒരു മേജർ റോളാണ്. അപ്പം thank you Manju ചേച്ചി ഫോർ കട്ട
ആക്ച്വലി ഞങ്ങൾക്ക് ഫിലിം മൂവി പോലെ ഒരു പ്രൊമോഷൻ വേണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ ബെസ്റ്റ് ആണ് ഞങ്ങൾക്ക് മഞ്ജു ചേച്ചി കിട്ടി.
അതും എല്ലാം സെറ്റായിട്ട് ആയിട്ട്. യാ, ഓക്കെ. അപ്പം
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ അവരുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആൽബത്തെ ബേസ് ചെയ്ത് ചോദിക്കണേ കുറെ കാര്യങ്ങൾ.
അതെ.
ഇപ്പോഴത്തെ ഫസ്റ്റ് അഭിനയം എന്ന രീതിയിലേക്ക് ഫസ്റ്റ് ഒരു പ്രോജക്റ്റ് ആണ് വന്നേക്കുന്നത്. ഈ പാട്ടിന്റെ അർജുൻ വന്നേക്കുന്ന ഫസ്റ്റ് പ്രോജക്റ്റ് ആണ്.
അതെ, ഫസ്റ്റ് സെക്കൻഡ് ആണ് ആക്ച്വലി.
അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ്.
ബിഗ് ബോസിന് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊമേഴ്ഷ്യൽ ഷൂട്ട്സും അഡ്വർടൈസ്മെന്റ്സ് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ കിട്ടിയിട്ടില്ല വേറെ കാര്യം. ബിഗ് ബോസ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങിയത്. So this second one actually. First one December release ഉണ്ട്, മദ്രാസ് മല. ആൻഡ് സെക്കൻഡ് ചേട്ടനെ വിളിച്ചപ്പോൾ തന്നെ, ലൈക്ക് വിനീതേട്ടന്റെ പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പം ഭയങ്കര എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ആ പാട്ട്. കുറേ നാളെ ആ ഒരു ടൈപ്പ് ഓഫ് കൈൻഡ് ഓഫ് പാട്ട് കേട്ടിട്ട്. ആൻഡ് വേറെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Then acting എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഓരോ ഡേ പഠിച്ചുകൊണ്ടിരിക്കുന്നു. And second was also with Sreethu. ഇപ്പോൾ കംഫർട്ടബിൾ ആയിരുന്നു. ജസ്റ്റ് റിയാക്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മതിയായിരുന്നു. That's it.
ചോദിക്കാം.
വിൻചേട്ടാ പറഞ്ഞായിരുന്നു ഭയങ്കര ഗോസിപ്പ്, ഇവര് ഇറങ്ങി കഴിയുമ്പോ ഭയങ്കര ഗോസിപ്പ് വരുന്നുണ്ട്. അപ്പം ഈ ഗോസിപ്പ് വിറ്റ് മാർക്കറ്റ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു.
തീർച്ചയായിട്ടും, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. കാരണം അതാണ് മാർക്കറ്റിംഗ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഒരു കാര്യത്തിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ക്യാമറ എടുത്ത് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിംഗ് അല്ലേ? സോ ആ മാർക്കറ്റിംഗ് യൂസ് ചെയ്യുന്നതാണ് കുഴപ്പം. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ പാട്ടിനെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരും ഇവർ തന്നെയാണ്. സോ ഒബ്വിയസ്ലി എന്താ പറയാ, അത് തന്നെയാണ് ഈ പാട്ട് റീച്ച് ആവണം, അത് ഞങ്ങളുടെ കൂടെ ആവശ്യമാണ്. പിന്നെ ഇവര് നിൽക്കുന്ന ഒരു പീക്ക് ടൈമിലാണല്ലോ ഇവരെന്ത്, ഇപ്പൊ ഇവര് ചെറിയ റീൽ ഇട്ടാലും മില്യൺസും ഇതൊക്കെയാണ്. അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ അതെ, എനിക്ക് തോന്നുന്നു വേറെ ആർക്കും അത്രയും റീച്ച് ഇല്ല.
അവര് സ്റ്റാർ ഇപ്പൊ. സ്റ്റാർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ ഒരു ഇതില് ഇവരുടെ റീച്ച് ഭയങ്കര റീച്ചാണ്. പക്ഷെ ഞാൻ പ്രൊഫഷണലി I am telling, അത് അവർക്ക് നല്ലൊരു, അവരുടെ ഒരു ഭാഗ്യം, ഞാൻ പറയുന്നത് അതൊരു ഭാഗ്യമാണ് അർജുൻ ശ്രീതു.
അല്ല, അവർക്കൊരു നല്ല ലോയൽ ഫാൻസ് ഉണ്ട് അവർക്ക്.
അങ്ങനെ ഫാൻസ് കിട്ടുന്നതെല്ലാം നല്ല ജെന്യുവൻ ഫാൻസ് ആണ് ഇവർക്ക്. അത് പറയാതെ ഇരിക്കാൻ വയ്യ. അത് ആ പിള്ളേര് ഇവരുടെ വീഡിയോ അല്ലെങ്കിൽ ഇവരുടെ ലൈവ്, ഇവരുടെ റീല്, ഇവരെ ശരണ്യ ചേച്ചി ഇവർക്ക് വേണ്ടി ഒരു റീൽ ഉണ്ടാക്കിപ്പിക്കുവോ അല്ലെങ്കിൽ ഒരു ലൈവ് ചെയ്യിപ്പിക്കുവോ. I mean ഇങ്ങനെ നമ്മുടെ വീട്ടിൽ പോലെ ഒന്നും ഇറങ്ങി പോവോ ഇങ്ങനെ പറയും. പക്ഷെ ഈ പിള്ളേർ ഇവിടുത്തെ എത്രയോ ദൂരെ ദൂരെ നിന്നാണ് ഈ പിള്ളേര് ഇത്രം ഇവർ ലക്കിയാണ്, ലക്കി ലക്കി, നല്ല നല്ല ഫാൻസ് ആണ്.
അതെ, നല്ല ലോയൽ ഫാൻസ് ആണ്. പോസ്റ്റർ എഡിറ്റ് ഒക്കെ മാറിക്കഴിഞ്ഞാൽ അപ്പൊ ചീത്തവിളിയാണ്.
അങ്ങനെയാണ്. പക്ഷെ
അതേപോലെ പുള്ളി ടാഗ് ചെയ്തപ്പോ മാറി അല്ലു അർജുൻ ടാഗ് ചെയ്തു, അതിന് ചീത്തവിളി വേണം. അവിടെ നല്ല ഫാൻസ് ആണ്, ഒരിക്കലും മറക്കില്ല.
നല്ല നല്ല ഫാൻസ് ആണ്. പിന്നെ about Arjun Sreethu, for me ഞാൻ ഒരു മാർക്കറ്റിംഗ് ലെവലിലല്ല, ആക്ച്വലി മാർക്കറ്റ് മാത്രം നോക്കിയല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ എനിക്ക് കണക്റ്റഡ് ആയിട്ടുള്ള ഫ്യൂ ഒരു 4, 5, 6 മെമ്പേഴ്സ് ആണ്. അതിലേറ്റവും കൂടുതൽ എനിക്ക് കണക്ട് ഒന്ന് ആദ്യം വരുന്നത് ശ്രീ, പിന്നെ അർജുൻ. ഇവരൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഞാൻ കരഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചിരിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ എപ്പോഴും ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഈ പാട്ട് ഇവർക്ക് ആപ്റ്റ് ആണെന്ന് ഉറപ്പായി കഴിഞ്ഞ ശേഷം മാത്രം, അല്ലെങ്കിൽ നമുക്ക് വേറെ കുറെ എടുക്കാം, പക്ഷെ ഇവര് പിന്നെ പ്ലസ് യെസ് അഭിമാനത്തോടെ പറഞ്ഞു they are number 1 in marketing ഇപ്പോ.
ശ്രീതു, ഇതിന് മുമ്പ് നിങ്ങളൊരു രണ്ടുപേരും ഒരു എനിക്ക് തോന്നുന്നു കല്യാണ പെണ്ണ് ചെക്കൻ്റെ ഒരു കോസ്റ്റ്യൂമിൽ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു.
ക്രിസ്ത്യൻ.
ആ ക്രിസ്ത്യൻ ഒരു വേഷത്തിൽ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു ബോട്ടിങ്ങിന്.
ആ ബൊട്ടീക്കിന് വേണ്ടി. ആ.
അപ്പം അത് ചെയ്തു. അപ്പൊ അത് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഒരുമിച്ചു കല്യാണം കഴിഞ്ഞു എന്നൊക്കെ ഒരുപാട് കമന്റുകളൊക്കെ വരാറുണ്ട്. അപ്പൊ അതിനുശേഷം പിന്നെയും ഇപ്പൊ കല്യാണം കഴിക്കുന്നു. ഇത് ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഭൂമി പിന്നെയും കൊടുക്കല്ലേ നിങ്ങൾ?
സി, ഇത് എനിക്ക് വന്നിട്ട് പെരുസായിട്ട് എനിക്ക് അത് മൈൻഡിൽ ഞാൻ എടുക്കുന്നില്ല. Because ഞാൻ ഈ ഒരു പ്രൊഫഷണൽ ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും എനിക്ക് അതുപോലൊക്കെ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് മനസ്സിലാവും ആൾക്കാർക്ക്. മേ ബി ഇന്നോ ഇല്ല നാളെയോ ഇല്ല മറ്റന്നാളോ എപ്പോഴെങ്കിലും ഒരു ദിവസം മനസ്സിലാവും ഇതൊരു ആക്ടിങ് ആണ്, ഒരു സംഭവമാണ്. അപ്പോൾ ഇത് പറയണത്
അപ്പൊ നിങ്ങൾ ഒറിജിനലായിട്ടൊന്നാവില്ലേ?
ഇല്ല.
അതാണ് എന്റെ ചോദ്യം.
ഇല്ല.
ഫാൻസിനൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അയ്യോ.
കൂടുതലായിട്ട് ഫാൻസ് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു
എന്റെ അറിവില് ഫാൻസ് എന്ന്, സോക്കോൾ ഫാൻസ് എന്ന് പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടം ഞങ്ങളെ ഓരോ മൊമെന്റ്സ് കാണാനും അത് റീക്രിയേറ്റ് ചെയ്യാനും കാണാനും, അല്ലെ? ലൈക്ക് ഒരുമിച്ച് കല്യാണം അത് ഞങ്ങളെ പേഴ്സണലി എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം പലർക്കും പല രീതിയിൽ പറയാം. സോ അവർ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മൊമെന്റ്സ്, ആ ബിഗ് ബോസിൽ കുറെ മൊമെന്റ്സ് അവർ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അത് പിള്ളേർ മാത്രമല്ല, ഏജ് ഇല്ല, കുറെ അപ്പം അച്ഛന്മാരും അമ്മമാരും കുറെ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അവർക്ക് ആ മൊമെന്റ്സ് ഇപ്പം ബിഗ് ബോസ് ഇല്ലാത്തതുകൊണ്ട് എഗെയിൻ ലൈവ് റെക്കോർഡ് ചെയ്തവരിൽ നിന്നൊക്കെ മേടിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു മൊമെന്റ്സ് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് സംവാട്ട് ഇപ്പൊ ഞാനും നമ്മളും ചെറുപ്പത്തിൽ ഇപ്പം കുറെ തിങ്സ് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ചാനലിലൊക്കെ. അപ്പൊ അതുപോലെ മിസ് ചെയ്യുന്നതുകൊണ്ട് അവർ പിന്നെ പിന്നെ റീൽസ് അല്ലെങ്കിൽ വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാണ് അതിന്റെ ഒരു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വർക്ക്സും വന്നത്. ഇപ്പൊ ഈ ഒരു പ്രൊജക്റ്റ് ആണെങ്കിലും ലൈക്ക് പീപ്പിൾ ആ ടൈമിൽ ഓഡിയൻസ് എൻജോയ് ചെയ്തു. സോ ആ ഒരു ഇതാണ്, വേറെ ഒന്നുമില്ല.
ഫാൻസിനുള്ള ഗിഫ്റ്റ് ആണോ ഈ ആൽബം?
ഇത് ഗിഫ്റ്റ് ലൈക്ക് ഇത് ഞാനല്ല, ഇതിപ്പം പ്രൊഡക്ഷൻ തീരുമാനിച്ചു. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഇവരൊരു ആർട്ടിസ്റ്റാണ്, ബാക്കിയുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പൊ അവര് ആ ഒരു സ്ക്രിപ്റ്റിൽ ആ ഒരു പ്രൊജക്റ്റിൽ പ്ലേസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇപ്പം ഞങ്ങൾ ചെയ്തൊന്നുമല്ലത്. ഞങ്ങൾ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളായിട്ട് ചെയ്യുന്നതല്ലേ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബട്ട് ലൈക്ക് പ്രൊഡക്ഷൻ പറയുമ്പോൾ ലൈക്ക് എന്താ പറയുക, ഗിഫ്റ്റ് ആണത്.
ആക്ച്വലി ആദ്യം നമ്മളിങ്ങനെ ഗിഫ്റ്റ് ആവോ എന്തോ എന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ ഇതിന്റെ മോഷൻ പോസ്റ്റർ റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഇത് മില്യൺസ് മില്യൺസ് മില്യൺസിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു ഇതൊരു ഗിഫ്റ്റായിട്ട് അവരെടുത്തിരിക്കുന്നത്. മീൻസ് ഞങ്ങൾക്കൊരു അനുഗ്രഹമായിട്ടാണ് അത് ഫീൽ ചെയ്തിരിക്കുന്നത്. സീരിയസ്ലി. ഇപ്പം അർജുൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിൽ ഞാൻ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നു ആ കാര്യം. ഈ ബിഗ് ബോസിനകത്ത് ഇവരുടെ ഒരു തമാശ, ചിരി, കളി, ക്യൂട്ട്നെസ് ആണത്. അപ്പൊ ആ ഒരു സംഭവം ബിഗ് ബോസ് നിന്ന് കഴിഞ്ഞപ്പം പല ആൾക്കാരും അത് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരെ ഫാൻസ് അത് ഇങ്ങനത്തെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രസ് മീറ്റ് അല്ലെങ്കിൽ അതിൽ കൂടെയാണ് അവര് റീകളക്ട് ചെയ്യുന്നത്, അവരത് ആഘോഷിക്കുന്നത്. സോ അതിലാണ് അവര് കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത്. Not for ഇവരുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് അറിയാനല്ല ആക്ച്വലി.
ഈ റീസെന്റ് ആയിട്ട് ബിഗ് ബോസിനെ ബേസ് ചെയ്തിട്ട് ഒരു അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങളൊക്കെ പങ്കാളികളാണോ?
അതിനകത്ത് ആക്ച്വലി എല്ലാവരും മെമ്പർ ആണ്. ബട്ട് ഓൾറെഡി എന്റെ കാര്യം ചോദിച്ചാൽ എനിക്ക് അവിടുത്തെ അറിയത്തില്ല. എന്റെ കാര്യം ചോദിച്ചാൽ ഞാൻ അതിനകത്ത് സൈലന്റ് ആണ്. Because ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു I will be little silent. ഞാൻ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് പേഴ്സൺ അല്ല. I mean ഗ്രൂപ്പ്സിലൊക്കെ.
ഇതിനെ ബേസ് ചെയ്ത് ഗ്രൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ ജോയിൻ ആണ്.
യെസ്, അതിനകത്ത് ഞാൻ മെമ്പറാണ്. അതിനകത്തുണ്ട്, ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ട് അതിനകത്ത്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അത് ആക്റ്റീവായിട്ടിരിക്കുന്ന അതിന്റെ ബോർഡ് മെമ്പേഴ്സ് ഒക്കെയാണ്. അപ്പം അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പം അത് ബെറ്റർ ആൾക്കാർ ചോദിക്കുന്നതായിരിക്കും നല്ലത് അതിനെപ്പറ്റി.
അർജുൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പഴയ, അതായത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ ഏതെങ്കിലും രണ്ടുപേരെ, ഏതൊരു പെൺകുട്ടീനെ കൂട്ടി നമ്മളെ പേര് പറയുമ്പോൾ ഗോസിപ്പ് ഇറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ചെറിയതായിട്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികളിൽ മിക്കവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു എപ്പോഴെങ്കിലും മനസ്സിൽ ഒരു ഇഷ്ടം, ആ രീതിയിലുള്ള ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ലൈക്ക് ഞാൻ ഇപ്പൊ ഇന്റർവ്യൂവിലും ബിഗ് ബോസിലും പറഞ്ഞു, എൻ്റെ ഒരു ഫീമെയിൽ വേർഷനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ലൈക്ക് അതിപ്പം ലൈക്ക് ഇത് ഞങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കാണുന്ന വീഡിയോസൊക്കെ. ഞങ്ങളിത് ക്രിയേറ്റ് ചെയ്തൊരു ബോണ്ട് ഷോയ്ക്കുള്ളിൽ തന്നെയുണ്ട്. അതിപ്പോഴും ഉണ്ട്, സ്റ്റിൽ അത് മുമ്പോട്ട് അതുപോലെ തന്നെയാണ്. That's it.
രണ്ടുപേരും സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടോ?
തുടങ്ങുന്ന ജോലി വരുന്നുണ്ട്.
ആ വെള്ള.
ഒരു ലൈഫല്ലേ ഉള്ളത്, എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും.
ഈ ആൽബത്തിൽ എല്ലാവരും ഉണ്ടോ? ബിഗ് ബോസിൽ എല്ലാവരും ഉണ്ടോ?
എല്ലാരും ഇല്ല. അർജുൻ, ശ്രീതു, ഞാൻ, സിജോ, രതീഷ്, അത്രയും പേര്.
ജിന്റോ ഉണ്ടോ? ജിന്റോ, ജിന്റോ.
ഇല്ല ഇല്ല, ജിന്റോ ഇല്ല, ജിന്റോ ഇല്ല. ജാസ്മിൻ ഗബ്രി ഇതിലില്ല.
അതിൽ
ഫ്യൂച്ചറിൽ ചിലപ്പം കാണാം.
വേറെ ആൽബം, വേറെ ആൽബം.
ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ വെറും സോങ്സ് മാത്രമല്ല, നമ്മൾ മൂവിയും പ്ലാൻ ചെയ്യുന്നുണ്ട്, സീരീസും പ്ലാൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ എവിടെ ഈ പറഞ്ഞ മാതിരി മനുഷ്യനെ കണ്ണടയ്ക്കുമ്പോ ഗബ്രി ജാസ്മിൻ കാണുന്നു, അവിടെ ഗബ്രി ജാസ്മിൻ ഉണ്ടാവും.
ഈ സ്കൈക്കോഡ് പിന്നെ പുതിയതായിട്ട് വരുന്ന ഫ്യൂച്ചർ പ്രോജക്ട്സിൽ പുതിയ ടാലൻസിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്? ആരെങ്കിലും ഓഡിഷൻ ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു?
യെസ് യെസ്, അതൊരു നല്ല question. Thank you bro, thank you so much.
അതിന്റെ ആൻസർ ഞാൻ തരാം. ഞങ്ങളുടെ മെയിൻ ഒരു 30% ഇനിഷ്യേറ്റ് ചെയ്യണ സംഭവം അത് തന്നെ ഉണ്ട്. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നെക്സ്റ്റ് മൂവ് അത് തന്നെയാണ്. ന്യൂ പ്ലാൻ, ഒരു ന്യൂ ടാലന്റിന് വേണ്ടി, അത് ഡാൻസർ ആയിക്കോട്ടെ, സിംഗർ ആയിക്കോട്ടെ, മ്യൂസിഷ്യൻ ആയിക്കോട്ടെ. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ അവർക്ക് പേഴ്സണൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓൾറെഡി ന്യൂ ടാലന്റ് ആണ്.
ന്യൂ ടാലന്റ് ആണ്. We already initiated Muralikrishna. അപ്പൊ അങ്ങനെ തന്നെ ഞങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ അങ്ങനെ തന്നെയാണ്. Those who are നല്ല നല്ല ആർട്ടിസ്റ്റ് ഉണ്ട്, അവർക്ക് ഡയറക്റ്റ്ലി ഞങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. ഞങ്ങളുടെ ടീം ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, എല്ലാ ഹമ്പൽ ആൾക്കാരാണ് ഞങ്ങളുടെ ടീമിൽ. അപ്പോൾ ഡയറക്റ്റ് ഞങ്ങളുടെ സ്കൈ കോഡ് പേജിലേക്ക് അവർക്ക് മെസ്സേജ് ചെയ്ത് ഞങ്ങൾ ഡെഫിനറ്റ്ലി റെസ്പോണ്ട് ചെയ്യും.
സ്ക്രിപ്റ്റും കാര്യങ്ങളുമായിട്ട് നിങ്ങളെ സമീപിക്കാൻ എങ്ങനെയാണ് പറ്റുക? സ്ക്രിപ്റ്റ് ഉണ്ടോ?
ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഇനീഷ്യലി ഞങ്ങളുടെ പേജ് ഉണ്ട്, സ്കൈ കോഡ് മ്യൂസിക് പ്രൊഡക്ഷൻ. അതിൽ ഓൾറെഡി ഞങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ ഡയറക്റ്റ് മെസ്സേജ് ഓപ്ഷൻ ഉണ്ട്. അവിടെ മെസ്സേജ് ചെയ്തിട്ട് ഞങ്ങൾ അപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്യും. ഒരു ഡെഡിക്കേറ്റഡ് ടീം അതിനു വേണ്ടി ഞങ്ങൾ സ്പെഷ്യലി വെച്ചിട്ടുണ്ട്.
तो मैं ज़रूर आपको मैसेज करूँगी।
Because ഞങ്ങളുടെ അടുത്ത വരാൻ സോങ്.
तो ज़रूर मैं आपको मैसेज करूँगी।
ബിൽക്കുൽ, thank you, thank you ma'am.
हाँ जी, हाँ जी। आप दिल्ली से हो क्या? नॉर्थ इंडिया से हो तो कहाँ?
ആക്ച്വലി എന്റെ തറവാട് കൊരട്ടിയാണ്. ഞാൻ ബോൺ ആൻഡ് ബോർഡ് ഇവിടെ തന്നെ ചാലക്കുടിക്കാരാണ്.
ओके, तो अच्छा,
പക്ഷേ ഞാൻ ബോൺ ആൻഡ് ബോർഡ് അവിടെയാണ്, മഹാരാഷ്ട്ര.
तो आप दोनों के बारे में कुछ बोलो। सब लोग उनके बारे में पूछ रहे हैं, आप दोनों के बारे में कुछ बोलो।
What's your good name?
Nitika.
Ritika. Thank you.
नहीं नहीं, Nitika, N N Nitika.
Nitika. Thank you Nitika. So ഞാൻ ആക്ച്വലി ഞാൻ മലയാളത്തിൽ ഇതിന്റെ റിപ്ലൈ തരാം.
ഒരു കുഴപ്പമില്ല.
പറഞ്ഞത് എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരുടെ ഒരു ഇതെന്ന് ഹിന്ദി സംസാരിച്ചുകൊണ്ടാണ്. അപ്പൊ ഞാനത് മലയാളത്തിൽ തന്നെ പറയാം. ഞങ്ങൾ രണ്ടുപേർക്കും കോമൺ ഫാക്ടർ ഒരു ഹിന്ദിയാണ്. I mean north ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു ഇത്, മനുഷ്യനാണെങ്കിലും അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ്. സോ ഹിന്ദി ഒരു മെയിൻ ഫാക്ടറാണ്. ഹിന്ദി ലാംഗ്വേജ് സംസാരിച്ചാണ് ഞങ്ങൾ കണക്ട് ആവുന്നത്.
പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ ഫീൽഡിലുള്ള അല്ലെങ്കിൽ എൻ്റെ ഫീൽഡ് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം എൻ്റെ ലൈഫ് പാർട്ട്ണർ ആവേണ്ടത്. അപ്പം മനുഷ്യേട്ടൻ സ്റ്റൈൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. പക്ഷെ എൻ്റെ ദൈവം പ്രാർത്ഥന കേട്ടു. ഇന്ന് സ്കൈ കോഡിൽ മനീഷേട്ടനാണ് എല്ലാം എല്ലാം. I mean, ഞാൻ എൻ്റെ പേര് മാത്രമേ ഉള്ളൂ, ശരണ്യ ആനന്ദ് പ്രസൻസ്. എല്ലാം മനീഷേട്ടനാണ് എൻ്റെ പുറകിലെല്ലാം ചെയ്തിരിക്കുന്നത്. സോ thanks to മനീഷേട്ട. And ഒരു ഭാര്യയ്ക്ക് ഏറ്റവും വലിയ അഭിമാനമായിരിക്കും ഭർത്താവ് എപ്പോഴും പറയുന്നത് ഭാര്യയുടെ പേര് മുന്നിട്ട് വെക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
आप बहुत लकी हो actually.
I am lucky, I am lucky.
तुसी ग्रेट हो जी।
ഭലെ ഭലെ.
2 ദിവസം മുന്നേ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തുടങ്ങിയ അസോസിയേഷൻ കുറച്ച് പേരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാണ്ട് മുന്നോട്ടുള്ള പോക്കല്ല. കൂടെ ബിഗ് ബോസിലെ ഭൂരിഭാഗം ആൾക്കാരെയും വിളിച്ചിട്ടില്ല, കുറച്ച് ആൾക്കാരെ എനിക്ക് വിളിക്കാൻ, എന്നോട് പേഴ്സണലി എനിക്ക് വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ നിങ്ങൾക്ക് പറഞ്ഞത്? നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരല്ലേ?
അത് അഭിഷേക് അല്ല എൻ്റെ ആൻസർ തരാൻ ഏറ്റവും ബെസ്റ്റ് ആള്. Because അഭിഷേകിന്റെ, അപ്പം അഭിഷേകിന്റെ ഒരു പോയിന്റ് അല്ല അത്.
അഭിഷേക് ശ്രീകുമാർ.
അപ്പം അത് ആളുടെ പോയിന്റ് ആണ്. എന്റെ പോയിന്റ് എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാരും ഒരു ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ആക്റ്റീവ് ആണ്, കുറച്ച് പേര് സൈലന്റ് ആണ്. അവരവരുടെ ഓരോ ബിസി ഷെഡ്യൂൾ ആയിരിക്കാം. ബട്ട് ഞങ്ങൾ അതിലേക്ക് അങ്ങനെ ഒത്തിരി ബിഗ് ബോസേ എന്ന് പറഞ്ഞ് പോകാൻ നമുക്ക് ഈ I mean അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ പല കാര്യങ്ങൾ, പല വർക്കുകൾ, നമ്മളെല്ലാവരും ബിസിയാണ്. സോ
കാരണം പറഞ്ഞത് എല്ലാ കണ്ടസ്റ്റൻസിനെയും കൂട്ടി ചേർത്തിട്ടാണ് ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ലായിരുന്നു.
ഇൻവൈറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും പോകേണ്ടതാണ്. പക്ഷെ ഈ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലായിടത്തും ഇൻവിറ്റേഷൻ കൊടുക്കുന്ന എല്ലാവരും വരാറില്ല. എല്ലായ്പ്പോഴും എല്ലാവർക്കും വരാൻ സാധിക്കാറില്ല. എനിക്കറിയത്തില്ല, അത് അഭിഷേകിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.
അർജുൻ ശ്രീതുവിൽ കണ്ട ഒരു കാര്യം എന്തായിരിക്കും?
നെക്സ്റ്റ്.
ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അവൾ അവളായിട്ടിരിക്കുന്നത് അതാണ് ഏറ്റവും വലിയ കാര്യം.
അല്ല, ഇഷ്ടപ്പെട്ട ഒരു കാര്യം.
അതാ പറഞ്ഞ, അവൾ അവളായിട്ട് ഇരിക്കുന്നു, ജെന്യൂനായിട്ടിരിക്കുന്നു.
ശ്രീതുവിനോട് ഈ ശരണ്യ ഈ കഥ അല്ലെങ്കിൽ ഈ തോട്ട് പറയുമ്പോൾ ശ്രീതുവിനെ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഒരിക്കലും ഇല്ല. Because എന്റെ ഫീൽഡ് ഇതാ, നടിക്കുന്നതാണല്ലോ. സോ ഒരിക്കലും ഇല്ല.
അല്ല, അർജുന്റെ കൂടെയാണ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ
ഇല്ല, പ്രൊഫഷണൽ ആയിട്ട് വന്നത് കൊണ്ട് സീരിയസ്ലി എനിക്ക് പ്രോബ്ലം ഇല്ല.
അർജുനോട് സംസാരിച്ചിരുന്നോ?
സംസാരിച്ചിരുന്നോ? അർജുനോട് എന്തിന് സംസാരിക്കും?
നിങ്ങൾ ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യുന്നത്?
ഒരുമിച്ച് ആ വർക്ക് ചെയ്യുന്ന സമയം സംസാരിക്കും obviously.
അല്ല, ഈ തോട്ട് പറഞ്ഞ സമയത്ത് അർജുനോട് സംസാരിച്ചായിരുന്നോ എന്ന് ചോദിച്ചാ.
അർജുനോട് ഇത് പറഞ്ഞിട്ട് സംസാരിച്ചു.
ഞങ്ങൾ ഒരുമിച്ചാണ് ലൈക്ക് മ്യൂസിക് ഷെയർ ചെയ്തത്.
ഇപ്പോ ശ്രീതുനെ കോള് വിളിച്ച് വെച്ച ഉടനെ അർജുനെ കോള് പോകുന്നത് മനസ്സിലാവും. ഒരു മിനിറ്റ് ഡിഫറൻസിൽ എനിക്ക് തോന്നില്ല ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോള് വിളിക്കും, ഞാൻ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ടെന്ന്. സോ ഇതാണ് സത്യം. സോ ആദ്യം ശ്രീതുവിനോട് കംഫർട്ടബിൾ ചോദിച്ചു, ശ്രീതു കംഫർട്ടാണോ? ശ്രീതു ചേച്ചി ഇത് പ്രൊഫഷൻ ആണ്, I am comfortable. അർജുനോട് ചോദിച്ചു, അർജുൻ ഹാപ്പിയാണ് with so he told I am okay, deal. And അവിടെ വന്നിട്ട് they are pakka professional, they are good buddies also, they are like my bro and sis. So എനിക്ക് അവർ തന്ന ഒരു കംഫർട്ട് അടിപൊളിയായിരുന്നു. I am so happy with.
Vinod last പറയുന്നത് അപ്പൊ ഇപ്പൊ ഓൾറെഡി ഗോസിപ്പുകൾ വിറ്റ് മാർക്കറ്റ് ആക്കി നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത ഗോസിപ്പ് വരുന്നത് ജാസ്മിൻ ഗബ്രി ഭയങ്കരമായിട്ട് റീച്ച് നിൽക്കുകയാണ്. അപ്പൊ ഉടനെ ജാസ്മിനും ഗബ്രിയും വെച്ചിട്ട് ഒരു ആൽബം ഉണ്ടാവോ?
അവർ സമ്മതിക്കോ?
സമ്മതിക്കില്ല.
അതിനവര് സമ്മതിക്കോ?
അവർ സമ്മതിച്ചിട്ടുണ്ടോ?
ഒരു
സംഭവിച്ചവർക്ക് നമ്മൾക്ക് അതിനനുസരിച്ചുള്ള പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ അവരത് ചെയ്യും. സി, അവര് റീച്ച് ആരെങ്കിലും അവിടെ നമ്മളുണ്ടാവും.
ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത് അവർക്ക് ആപ്റ്റ് ഉള്ള ഒരു സംഭവം ഡയറക്ടർ കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ കൊടുക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മളൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത്.
അതല്ല, ഇപ്പൊ ഒരു വ്യക്തി അവരെ തന്നെ മാർക്കറ്റ് ചെയ്ത് അവർക്ക് റീച്ച് ഉണ്ടെന്ന് കാണിക്കുമ്പോഴാണ് നമ്മളെ പോലെ ക്രിയേറ്റേഴ്സ്, because നമ്മളെ പോലെ ക്രിയേറ്റേഴ്സിന് വേണ്ടത് എന്താ?
അതെ,
ആൾക്കാർ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. നിങ്ങളെ ഞാനിപ്പോ നിന്നെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് കാണും? ഇവിടെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഷെയർ ചെയ്യും, കാണും, ലൈക്ക് ചെയ്യും. സോ
ആക്ച്വലി അങ്ങനെയില്ല, എല്ലാ മിക്സ് വേണം, മീൻസ് ക്വാളിറ്റി വേണം, പോപ്പുലാരിറ്റി വേണം, എല്ലാം വേണം.
ഇതൊരു സ്റ്റാർട്ടിങ് ആണ്.
അപ്പൊ ഇവരുടെ ജസ്റ്റ് ഇവർ പോപ്പുലർ ഉണ്ട്, പക്ഷെ അത് നല്ലോണം ആക്ട് ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നം. അവർ നല്ലോണം ആക്ട് ചെയ്ത് പ്രൊഫഷണലി അത് ഞങ്ങള് വിചാരിച്ച കാലം നല്ല അവർ ലെവലിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അത് പ്രൊഫഷണലിസമിലെ തന്നെ വരും, നാച്ചുറൽ ആയിട്ട് വരില്ല. അപ്പൊ അത് നമുക്ക് അതിനു വേണ്ടി സീരിയസ്.
ഇപ്പം റീച്ച് ഉണ്ട്, ആക്ടിങ് അറിയത്തില്ല, എല്ലാം ചെയ്യിപ്പിച്ചു, എന്താ കാര്യം?
അപ്പൊ അവർക്ക് ആക്ടിങ് അറിയില്ല എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കുന്നത് റീച്ച് എല്ലാം ഉണ്ട്. ഞാൻ ഇവരുടെ കാര്യമല്ല പറയുന്നത്, ഗബ്രിയുടെ കാര്യമല്ല, ജാസ്മിന്റെ കാര്യം, ആരുടെ കാര്യമല്ല. ഞാൻ എക്സാമ്പിൾ നോക്കുക, റീച്ച് ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ അവർക്ക് ഫ്രെയിമിലൊന്നും കൊടുക്കുക, ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. സോ the thing is, ഇവര് ഇവരുടെ ടാലൻസ് അവിടെ പ്ലേസ് ചെയ്തുകൊണ്ടാണ് I mean ആൾക്കാർക്ക് ഇഷ്ടം വരാൻ പോകുന്നത്. സോ ടാലന്റ് വേണം, ടാലന്റ് ആണ് ഫസ്റ്റ് ഇമ്പോർട്ടൻസ്, റീച്ച് അല്ല.
വിനു,
യെസ്,
Last last
ഈ
ഓക്കെ
നാഗ എന്ന് പറഞ്ഞൊരു ലേഡി ഉണ്ടല്ലോ, നാഗ, അറിയോ?
ഓക്കെ.
കേട്ടിട്ടുണ്ടോ? യൂട്യൂബില് നല്ല റീച്ചുള്ള ആളെ വെച്ച് ഷോർട്ട് ഫിലിം ചെയ്യുമോ?
ചോദിക്ക് ചോദിക്ക്.
ഞാൻ പറഞ്ഞു അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യണം എന്നുള്ളൂ. Because അതിന് see, ഒരു കണ്ടന്റ് ചെയ്യണമെങ്കിൽ റീച്ചുള്ള ആൾക്കാർ മാത്രം പോരാ. നമ്മളൊരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ കണ്ടന്റിന് യോജിച്ച ആൾക്കാർ ആരൊക്കെയാണ്? ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്ക് ഈ പാട്ടിന് വേണ്ടത് ഒരു കപ്പിളിനെയാണ്. സോ ഞാൻ നോക്കുന്നത് എന്താ, എനിക്ക് ഏറ്റവും ഓഡിയൻസിനെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കപ്പിളിനെയാണ് നോക്കുന്നത്. സോ ഓരോ പ്രൊജക്ട് അങ്ങനെ തന്നെ. ഇപ്പൊ ഓരോ സിനിമ ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ആൾക്കാരെ റീച്ച് ചെയ്യുക ഒരു ക്രിയേറ്ററിന്റെ മെയിൻ ഉദ്ദേശം. സോ എനിക്ക് ഓഡിയൻസിലേക്ക് ഈ സോങ് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോഡി ഇവരായിട്ട് എനിക്ക് തോന്നി. അതിന് ഞാൻ ഇവരുടെ റീച്ച് മുതലെടുക്കുന്നുണ്ട്. കാരണം എനിക്കറിയാം ഇവരെ വെച്ച് ഒരു സാധനം ചെയ്താൽ അത് ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര റീച്ച് ആവുമെന്ന് എനിക്കും അറിയാം, ഇവർക്കും അറിയാം, ഇത് ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിക്കും അറിയാം. സോ ഒരു പ്രൊഡക്റ്റ് അങ്ങനെ ഉണ്ടാവുക, അല്ലാതെ നമ്മൾ റീച്ചുള്ള എല്ലാവരെയും എടുക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. ആ കണ്ടന്റ് ആപ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്. നമ്മൾ ഒരു സിനിമ, ഒരു ഡയറക്ടറായി ഞാൻ ഒരു സിനിമ പ്ലാൻ ചെയ്താൽ ഞാൻ ചിലപ്പോൾ ലാലേട്ടനെ റീച്ച് ചെയ്യാൻ നോക്കുള്ളൂ. ലാലേട്ടനെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആള്. സോ എല്ലാ പ്രോസസ്സും അങ്ങനെ തന്നെ. അപ്പൊ ഞാൻ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരെ നോക്കി, എനിക്ക് ബെസ്റ്റ് ആൾക്കാരെ കിട്ടി. അതിന് thanks to Saranya, because ശരണ്യാണ് അതെല്ലാം കൺവിൻസ് ചെയ്തവര്. കാരണം നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതുപോലത്തെ പ്രൊജക്ട് അല്ലെങ്കിൽ ഒരു കല്യാണ പ്രൊജക്റ്റ് ആണ്. സോ അവർ ഓക്കെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ, കാരണം കണ്ടന്റേ മാറ്റിക്കളയണം. വേറെ ആൾക്കാർ ചിലപ്പോൾ കല്യാണം കഴിക്കുന്നത് ഓഡിയൻസ് കാണാൻ അത്രയും ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. So from my point of view എനിക്ക് റീച്ചുള്ള ആൾക്കാരെ തന്നെ വേണം. Because ഇതൊരു ന്യൂ കമ്പനിയാണ്. സ്കൈക്കോഡ് എന്ന് പറഞ്ഞാൽ നെയിം ഇനിയും പോപ്പുലർ ആവണമെങ്കിൽ എനിക്ക് ഇവരുടെ റീച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അങ്ങനെയാണ് ഞാൻ റീച്ചിലേക്ക് എത്തിയത്. ആൻഡ് പോരെ,
ബട്ട് അവർ നല്ലതായിട്ട് ചെയ്യുകയും ചെയ്തു.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ ലൈക്ക് എ പ്രൊഡ്യൂസർ പറഞ്ഞാൽ പ്രൊഡ്യൂസർ നിങ്ങൾ പൈസ കുറച്ച് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റിട്ടേൺ എങ്ങനെയാണ് നിങ്ങൾ?
കുറച്ചൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. Because നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സോങ് തട്ടിക്കൂട്ടി എടുക്കാം. ഇപ്പൊ ആൽബം എന്ന് പറഞ്ഞു, നമുക്ക് സോങ് തട്ടിക്കൂട്ടി എടുക്കാം. പക്ഷെ ഇവിടെ തട്ടിക്കൂട്ടൽ അല്ല നമ്മൾ കൂടുതൽ ചെയ്തത്. നമ്മൾ എങ്ങനെ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ, അല്ലെങ്കിൽ ഫ്രെയിംസിന്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ ക്യാമറയുടെ ക്വാളിറ്റി, അല്ലെങ്കിൽ ലൊക്കേഷൻ, അങ്ങനെ നമ്മൾ ഓരോ ക്വാളിറ്റി വൈസ്, അല്ലെങ്കിൽ കോസ്റ്റ്യൂമിന്റെ ആയാലും ബബിഷയാണ് ഇതിലെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. അപ്പം ബബിഷ ആയാലും കോസ്റ്റ്യൂമിൽ സാരീസും ബ്ലൗസ് ഹാൻഡ് വർക്ക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ സിമ്പിൾ അല്ല, കളർഫുൾ ആക്കാനായിട്ട് കുറെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. സോ ബഡ്ജറ്റ് നല്ല രീതിയിലായിട്ടുണ്ട്.
ഇത് മെയിൻലി നമ്മൾ ഈ സോങ് ചെയ്തത് സിനിമയിലേക്ക് എത്താൻ വേണ്ടിയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ മെയിൻ ഉദ്ദേശം മൂവി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, മൂവി പ്രൊഡക്ഷനിലേക്കുള്ളതാണ്.
അതെ.
സോ ഇത് നമ്മുടെ ഒരു ബ്രാൻഡിങ് ചെയ്യാൻ വേണ്ടി, നമ്മുടെ സ്കൈക്കോഡ് എന്ന ബ്രാൻഡ് ബ്രാൻഡിങ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സോങ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ സോങ്സിലൂടെ നമ്മുടെ പ്രൊഡക്റ്റ് ബ്രാൻഡ് ചെയ്തിട്ട് നമ്മളൊരു ഉഗ്ര മൂവിയായിട്ട് വരുന്നുണ്ട് 2025. സോ അതിലേക്ക് എത്തിപ്പെടാൻ ഈ സോങ് ഹെൽപ്പ് ചെയ്യുമെന്ന് കരുതുന്നു.
പിന്നെ ഈ ചോദ്യം ചോദിച്ചല്ലോ, എത്രത്തോളം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിലാണ് എനിക്ക് കിട്ടാൻ പോകുന്ന ഇൻകം. അപ്പോൾ എല്ലാവരും സ്കൈക്കോഡ് പ്രൊഡക്ഷൻ ഹൗസിനെ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ബാങ്കിലൊക്കെ അക്കൗണ്ടിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് തരണം. അത്രയേ ഉള്ളൂ കേട്ടോ.
യൂട്യൂബ് റവന്യൂ മാത്രമാണോ നമ്മൾ ചെയ്യുന്നത്?
അല്ല അല്ല അല്ല, നമ്മൾ കുറെ പ്ലാറ്റ്ഫോംസിൽ റിലീസ് ചെയ്യും.
At a time 48 audio platforms, Spotify എല്ലായിടത്തും റിലീസ് ആവുന്നുണ്ട്. യൂട്യൂബിലുണ്ട്.
യൂട്യൂബിൽ ഇപ്പോൾ പ്രീമിയർ ആണ് ഞങ്ങളുടെ, 6:30 വേൾഡ് പ്രീമിയർ ആണ്. പിന്നെ മ്യൂസിക് പ്ലാറ്റ്ഫോം 45+ മ്യൂസിക് പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവും.
അല്ല, യൂട്യൂബില് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ OTT platform purchase ചെയ്യും?
OTT അല്ല.
OTT ഇത് ശരണ്യത് ഓൾറെഡി ഞങ്ങളുടെ
ഓഡിയോ പ്ലാറ്റ്ഫോം, സ്പോട്ടിഫൈ, സ്പോട്ടിഫൈ പോലത്തുള്ള audio platforms.
Audio music Spotify ഒക്കെ ഉണ്ടാവില്ലേ അത്. പിന്നെ ഞങ്ങളുടെ സ്കൈക്കോട്ട് ലേബിളാണ്, ഞങ്ങൾ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. പിന്നെ ശരണ്യത് ഓൾറെഡി സ്റ്റാർട്ടഡ് ഞങ്ങളുടെ ഒരു റെക്കോർഡ് ലേബിളാണ്. അപ്പൊ അത് റെക്കോർഡ് ലേബിൾ ടി സീരീസ് സാരഗമ അങ്ങനെ ഉണ്ട്. അപ്പൊ അതിന്റെ റവന്യൂ ഒക്കെ ഉണ്ട്.
Anyway, all the best.
അതെ.
സിനിമയെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഇവർ കാസ്റ്റിംഗ് ആയിട്ടുണ്ടാവും.
എന്തോ പറഞ്ഞേ? സിനിമയിലാണെങ്കിൽ ഇവരെ കാസ്റ്റിംഗ് ആയിട്ടുണ്ടാവുന്നു. തീർച്ചയായിട്ടും ഇവരെന്താ എടുക്കാതെ ഇരിക്കുന്നത്? ഇവരെന്താ അടിപൊളിയായിട്ടല്ലേ ഇവർ ഈ പാട്ടിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്? എടുക്കും, തീർച്ചയായിട്ടും ഞാൻ എടുക്കും, തീർച്ചയായിട്ടും.
റീസെന്റ് ആയിട്ട് നടൻ പ്രേംകുമാർ സീരിയലിനെ പറ്റിയിട്ടൊരു കാര്യം പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്കതിലൊന്നും അഭിപ്രായമില്ല. അതെ, സീരിയൽ അഭിനയിക്കുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ടെലിവിഷനിൽ അംഗീകാരം കിട്ടിയിരിക്കുന്ന, ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടിയിരിക്കുന്ന കുടുംബവിളക്കത്തെ വേദിക റോൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ്. So I totally respect the television, but at the same time ഇപ്പോൾ ഞാൻ കുറച്ച് മൂവി ചെയ്ത് എന്നാൽ ടെലിവിഷനും ചെയ്ത് അങ്ങനെ പോകുന്ന ഒരാളാണ്. അപ്പം ഈ സിനിമയിൽ നിന്നും കുറെ സ്റ്റേറ്റ്മെന്റ്സ് വരുന്നുണ്ട്, ടെലിവിഷൻ സൈഡിൽ നിന്നും സ്റ്റേറ്റ്മെന്റ്സ് വരുന്നുണ്ട്, പല പ്ലാറ്റ്ഫോമിൽ നിന്നും കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. സോ അതല്ല നമ്മളുടെ ഇന്നത്തെ ഒരു ഇത്. നമ്മളുടെ ഇന്നത്തെ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രിയതമയാണ്. സോ ഞാൻ പ്രിയതമനെ പറ്റി സംസാരിക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ശരി, അപ്പൊ എല്ലാവർക്കും നന്ദി.
ശരി.
മതി മതി മതി.
ജോയിൻ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Thank you so much.